വെള്ളരിപ്പാടം തിയേറ്റേഴ്സ് ഇന്ന് അറിയപ്പെടുന്ന രീതിയിലേക്ക് കേരളത്തിൽ വളർന്നു കഴിഞ്ഞു. അത് ഒരു പ്രധാന കാരണം അന്യാധീനപ്പെട്ടു പോയ വെള്ളരി നാടകത്തെ പുനരുദ്ധരിച്ച് കൊണ്ടുവരുന്ന കാര്യത്തിൽ വെള്ളരിപ്പാടം തിയേറ്റേഴ്സ് എടുത്തിട്ടുള്ള നിലപാടുകളും അതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ്. ഞങ്ങൾക്കൊരാശങ്കയുണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലെ കൃഷി നശിച്ചു പോയി. നമ്മുടെ കൃഷി പാടങ്ങളിൽ നിന്നൊക്കെ പിന്നെ നെൽകൃഷിയൊക്കെ പോയി, പച്ചക്കറി കൃഷികൾ പോയി. അവിടെയൊക്കെ ധാന്യവിളകളാണിപ്പോൾ കാര്യമായിട്ട് ഉള്ളത്. പാടങ്ങളിൽ ചില സ്ഥലങ്ങളൊക്കെ റബ്ബർ പോലും വന്നു കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഓരോ അവസ്ഥയിൽ ആ കൃഷിയോടൊപ്പം ഉണ്ടായിരുന്ന വെള്ളരി നാടകത്തെ ഉദ്ധരിച്ച് കൊണ്ടുവരാൻ കഴിയുമോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു പാഴ്വേലയാകുമോ എന്നൊക്കെ ഭയപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇതിപ്പോൾ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥ വന്നു. കാരണം വെള്ളരി നാടകത്തെക്കുറിച്ച് ഇന്ന് കേരള സിലബസിലെ 7-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു പാഠം വന്നു. പാഠമെന്ന് പറഞ്ഞാൽ വെള്ളരി നാടകത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനും അല്ലെങ്കിൽ ആ ഒരു സംഗതിയെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാവിഭാഗത്തെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധമുണ്ടാക്കാനുള്ള പഠനങ്ങൾ അവർ സ്വയം നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് അതിൽ വന്നിട്ടുള്ളത്. അല്ലാതെ എന്ത് വെള്ളരി നാടകം, വെള്ളരി നാടകം എന്താണ്, അതിൻ്റെ ശരിയായ രൂപം എന്താണെന്നൊന്നുമില്ല. കുട്ടികൾ അന്വേഷിക്കണം. അന്വേഷണാത്മകമായ പഠനമാണ്. 7-ാം ക്ലാസ്സിലെ കുട്ടികളെ ഗവേഷകന്മാരാക്കി മാറ്റുകയാണ് സർക്കാർ. അവർ ഗവേഷണം നടത്തണം. നാട്ടിൻപുറങ്ങളിലൊക്കെ പോയിട്ട് ഞങ്ങളെപ്പോലുള്ള വെള്ളരി നാടകക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് വെള്ളരി നാടകം എന്താണ് എന്ന് ചോദിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കണം. എന്താണ് വെള്ളരി നാടകം, എന്താണതിൻ്റെ ചരിത്രം, എന്താണതിൻ്റെ പ്രസക്തി, അത് എന്തിനോട് കടപ്പെട്ടിരിക്കുന്നു, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നാട്ടിൽ നിന്ന് വളർന്നു വന്നത്, എങ്ങനെയാണത് നാട്ടിൽ നിന്ന് ഇല്ലാതായിപ്പോയതെന്നൊക്കെ അവർ പഠിക്കണം.
എൻ്റെ പേര് വേണുജി. ഞാൻ ഈ വെള്ളരി നാടകത്തിലെ ഒരു പ്രധാന കഥാപാത്രമായിട്ടുള്ള തമ്പുരാൻ്റെ വേഷം ചെയ്ത ആളാണ്. ഇപ്പോൾ ഈയിടെ 7-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ള ആ വെള്ളരി നാടകത്തിൻ്റെ സീനിലുള്ള ആ തമ്പുരാൻ്റെ വേഷം ചെയ്തത് ഞാനാണ്. അത് എൻ്റെ നാടക ജീവിതത്തിലെ വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ആ രംഗത്തേക്ക് ഞാൻ കയറി വന്നത്.
എൻ്റെ സുഹൃത്ത് പാറമ്മൽ അഹമ്മദ് കുട്ടിക്ക യാദൃശ്ചികമായാണ് എന്നോട് ചോദിച്ചത്, ഇങ്ങനെയൊരു നാടകമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ വെള്ളരി നാടകത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് നാടകങ്ങൾ ഞാൻ അതിനു മുമ്പ് പല പ്രാവശ്യം പല നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളരി നാടകം എന്നുള്ള നാടകത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എന്താണ് അതിൻ്റെ സംഗതികൾ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കാക്കാരോട് പറഞ്ഞു, ഞാൻ നാടകത്തെ പറ്റി കേട്ടിട്ടുണ്ട്, എന്നാൽ നമുക്കൊരു വെള്ളരി നാടകം കളിക്കാനുണ്ട്, അതിലൊരു വേഷം നിങ്ങൾ ചെയ്യണം, ഒരു തമ്പുരാൻ്റെ വേഷമാണെന്നാണ് പറഞ്ഞത്. സന്തോഷത്തോടു കൂടി, വളരെ അഭിമാനത്തോടു കൂടി ഞാനത് ഏറ്റെടുത്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് കീഴുപറമ്പിൽ ഒരു മഴക്കാലത്ത് ഈ നാടകം കളിക്കാനിടയായത്. ആ നാടകത്തിലെ ഫോട്ടോ ആണ് ഇന്ന് നമ്മളെ സ്കൂളിലെ പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ളൂ.
ഞാൻ MT Keezhuparamba, MT Nasar Keezhuparamba, വെള്ളരിനാടകത്തിലെ തമ്പുരാൻ്റെ കാര്യസ്ഥനായിട്ട് അഭിനയിക്കണ ചെറിയൊരു കലാകാരനാണ്. വെള്ളരിനാടകത്തിൽ റിഹേഴ്സൽ ക്യാമ്പിൽ ഫസ്റ്റ് മുതൽ ഈ നാടകത്തിൽ പൂർണ്ണ രൂപത്തിൽ ഞങ്ങൾ രണ്ടുപേരുണ്ട്. മുഴുനീളം കഥാപാത്രങ്ങളായിട്ടാണ് വരുന്നത്. ആദ്യ നാടകം അവതരിപ്പിക്കുന്ന സമയം മുതൽ 20 സ്റ്റേജായ ഇപ്പം മാമ്പറ്റയിൽ കളിച്ചിട്ടുള്ള നാടകത്തിൽ വരെ അതേ വേഷം തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. തമ്പുരാനും കാര്യസ്ഥനും ഫസ്റ്റ് ടൈമിൽ വന്ന് അതിൽ നിന്ന് ഇറങ്ങിപ്പോയി പിന്നെ കാണിയായിട്ട് ഇരിക്കുകയാണെങ്കിലും ഇരിക്കുന്ന നാടകം കാണാൻ വരുന്ന ആളുകൾക്ക് എല്ലാവരും ഇതിൻ്റെ ഭാഗമായി ചേരുകയും ആർട്ടിസ്റ്റായി മാറുകയും ചെയ്യുകയാണ്. അതാണ് ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത.
അതാ പ്രത്യേകത.
തമ്പുരാൻ്റെ കൂടെ കൂടുമ്പോൾ ഞാനും എന്തായി പോവാണ്, സെൽഫിയിൽ പെട്ടുപോവാണ്. സാധാരണ തമ്പുരാൻ വേഷമിട്ട് വരുമ്പോൾ ഓരോ കഥാപാത്രങ്ങളും വേഷമിട്ട് വരുമ്പം കാലം നമ്മുടെ പഴയ നാടകമാണെങ്കിലും ചെറിയ കുട്ടികൾക്കും അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പല ആളുകൾക്കും ഇതൊരു നാടകമാണോ അല്ലെങ്കിൽ സിനിമയാണോ, സ്റ്റേജുകൾ വേറെ വേറെ കഥാപാത്രങ്ങളായി അവിടുന്ന് ഇവിടുന്ന് മുളച്ചു പൊന്തുന്ന കഥാപാത്രങ്ങളായി മാറുമ്പോൾ തന്നെ ഇതിൻ്റെ അരങ്ങ് വല്ലാത്ത രസമാണ്. ഏതായാലും അഭിമാനം തന്നെയാണ്. കാരണം വെച്ചാൽ പാറമ്മലിൻ്റെ ഒട്ടനവധി നാടകങ്ങൾ കളിച്ചു. ഇതൊരു നാടക ഭ്രാന്ത. നിങ്ങൾക്കറിയില്ലേ, നമ്മളെ നിലമ്പൂർ പോയിട്ട് നമ്മൾ കളിച്ചു.
അയ്യോ, അത് ആലോചിക്കാൻ വയ്യാത്തൊരു നമുക്ക്.
ആദിവാസികൾക്ക് വേണ്ടി കളിക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്.
അതെ അതെ അതെ.
ആ നാടകം ആ കാട്ടിനുള്ളിൽ കളിക്കുന്ന സമയത്ത് ആ വെയിൽ കൊണ്ട് അത്രയും ത്യാഗം ചെയ്ത് 10, 45, 55ഓളം ആളുകൾ പോയി അവിടെ പണിയെടുത്തിട്ട് ഒരു നയാ പൈസ പോലും നമുക്ക് ആ വണ്ടി വാടകയും കൂടി കിട്ടാതെ
അതാണ് നമ്മൾ ഇത്രയും നാടകങ്ങൾ നമ്മൾ കളിച്ചിട്ടുണ്ടെങ്കിലും ആ അത്രയും ഒരു ദുരനുഭവം നമുക്ക് അവിടെ നിന്നുണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യ അനുഭവമാണത്.
ആ, വല്ലാത്തൊരു അനുഭവം തന്നെ, അനുഭവം തന്നെയാണ്, ശരിയാണ്.
പക്ഷെ നാടകത്തിലത് അനുഭവം തന്നെയാണ്.
ഞാൻ സൈനുൽ ആബിദ് വിച്ചാപ്പു എന്ന് പറയും.
ഞാൻ സമദ് തൃക്കളയൂരാണ്. വെള്ളരിപ്പാടം തിയേറ്റേഴ്സിലെ ഒരു എളിയ കലാകാരനാണ്.
വെള്ളരി നാടകത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. ഇതിനുള്ള പ്രധാനപ്പെട്ട മേഖലയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. വെള്ളരി നാടകം കീഴുപറമ്പിൽ ഗവൺമെൻറ് ഹൈസ്കൂളിന്റെ കെയർ ഓഫിലാണ് ആദ്യമായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കീഴുപറമ്പ് വെച്ചിട്ടായിരുന്നു അല്ല സമതേ?
50-ാം വാർഷികം.
50-ാം വാർഷികത്തിലാണ് നടന്നത്.
ആദ്യമായിട്ട്.
അന്ന് നല്ലൊരു പെരുമഴയായിരുന്നു. അത് വിജയിക്കോ വിജയിക്കൂലേ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ മഴയത്ത് പോലും ഞങ്ങൾ വിജയകരമായിട്ട് നാടകം പൂർത്തീകരിച്ചു.
ആ സ്റ്റേജ് കെട്ടണ സംഗതികളൊക്കെ ഭയങ്കര. ഇനി ആ മഴയത്ത് കവുങ്ങ് മുറിച്ച് കൊണ്ടുവന്ന് ഓർമ്മയുണ്ടോ?
അന്ന് പിന്നെ പല പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ദൂരത്തുനിന്ന് പല ആൾക്കാർ വന്നിട്ട് നിരാശപ്പെട്ട് നിൽക്കുന്നൊരു ഓർമ്മയുണ്ട്. പക്ഷേ അതൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് വിജയിപ്പിച്ചു എന്നുള്ളതാണ് അതിന്റെ സത്യം, അല്ലേ?
അതാണ്. മനസ്സിൽ വല്ലാത്തൊരു ആത്മസംതൃപ്തി ഞാൻ നാടകം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ. കാരണം അതുവരെ എടുത്ത റിസ്ക് എന്ന് പറഞ്ഞാൽ അപാര റിസ്ക് ഞാൻ നാടകത്തിന് വേണ്ടിയിട്ട്.
അതിൽ വേറെ വിഷയമുണ്ട്. അതായത് ആ നാടകം പിന്നെ എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അത് അതിന്റെ ഡയറക്ടർ പാറമലാമുട്ടിയാക്ക് മാത്രമാണ് നാടകം എന്താണെന്ന് അറിയുള്ളൂ. കളിച്ചു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ വന്ന് സന്തോഷം പ്രകടിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് അത് അത്രയും വൈഡുള്ളൊരു സാധനമാണെന്നുള്ളത്. പിന്നീട് ഞങ്ങൾക്ക് ഒരുപാട് സ്റ്റേജുകൾ അതിന്റെ പിന്നാലെ കിട്ടിയെന്നുള്ളതാണ്.
എനിക്ക് കുറച്ച് ആദ്യത്തിൽ കുറച്ച് എക്സ്പീരിയൻസ് കിട്ടിയാണ്. ഈ നാടക റിഹേഴ്സൽ തുടങ്ങി പകുതിയായി ഞാൻ ആ നാടകത്തേക്ക് വരുന്നത്. ആ നാടകത്തിന്റെ റിഹേഴ്സൽ ഡേറ്റിന്റെ 4 ദിവസം മുമ്പാണ് ഞാൻ നാടകത്തിൽ ജോയിൻ ചെയ്യുന്നത്.
അത് ശരിയാണ്, അത് ശരിയാണ്. അതായത് സമത് പിന്നെ മുമ്പ് തൃക്കളയൂരുള്ളൊരു മദ്രസന്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ടാണ് നാടക മേഖലയിലേക്ക് കയറിയിരുന്നത്. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു സ്റ്റേജായിട്ട് കിട്ടിയത് ഈ വെള്ളരി നാടകം തന്നെയാണ്. പക്ഷേ ഞങ്ങളൊക്കെ ജീവിതത്തിൽ വെള്ളരി നാടകം വലിയൊരു വഴിത്തിരിവുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളതാണ് സത്യം. സത്യത്തിൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റേജ് എവിടെയായിരുന്നു?
രണ്ടാമത്തെ സ്റ്റേജ് തിരുവനന്തപുരം
രണ്ടാമത്തെ സ്റ്റേജ് ഞങ്ങൾ നാഷണൽ ഫോക്ക് ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ലെവലിൽ ഒരു കളിക്ക് പോയി. ഭയങ്കര രസമായിട്ട് ഞങ്ങൾ പോയി. ഇവിടുന്നൊരു വലിയൊരു വണ്ടി വിളിച്ച്, കാരണം 52 കലാകാരന്മാരുള്ളൊരു നാടകമാണ് ഈ വെള്ളരി നാടകം. ഈ വെള്ളരി നാടകത്തിലെ എല്ലാ ആക്ടേഴ്സിനും കൊണ്ടുപോയിട്ട് ഞങ്ങളവിടെ പിന്നെ വളരെ നല്ല കയ്യടി നേടി എന്നുള്ളതാണ് സത്യം. കാരണം അവിടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും മറ്റവരൊക്കെ നിലത്തിരുന്ന് കാണേണ്ട നാടകമാണ് ഈ വെള്ളരി നാടകം.
കനകക്കുന്ന് കൊട്ടാരത്തെ സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്ത്.
യെസ്,
ഒരുപാട് ആൾക്കാരുണ്ട്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഈ നാടകം കാണാൻ.
ഈ നാടകം കാണാൻ വേണ്ടി വന്ന ആൾക്കാരിൽ ഉദ്യോഗസ്ഥന്മാർ നിലത്തിരിക്കൂല, ഞങ്ങൾ കസാര തന്നെ ഇരിക്കുള്ളൂ എന്ന് വാശി പിടിച്ച ആൾക്കാർ നാടകം ഏകദേശം പകുതി ആയപ്പോഴേക്കും അവരൊക്കെ നാടകത്തോടു കൂടി ചലിച്ചു എന്നുള്ള. കാരണം ഈ നാടകം ഒരു സ്ഥലത്തിരുന്നാണ് കാണാൻ പറ്റില്ല. കാരണം പല സ്ഥലങ്ങളിൽ ഒരു 10 സെൻറ്റ് 20 സെൻറ്റ് സ്ഥലത്ത് പല മേഖലയിൽ കളിക്കുന്ന സാധനമാണ് ഈ നാടകം. ഈ നാടകത്തിൽ പിന്നെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരാൾക്ക് പോലും കാണാൻ കഴിയില്ല. അത് മാത്രമല്ല, ഒരു വാശി പിടിച്ചിരിക്കുകയാണെങ്കിൽ അവന് നാടകം കിട്ടില്ല എന്നുള്ള ഉറപ്പ് അല്ലേ?
അതാണ്.
അവസാനം പിന്നെ ഇവരൊക്കെ വന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ചു. ഞാനൊക്കെ കുറേ ഈഗോ ആയിട്ട് വന്നായിരുന്നു. ഈ ഈഗോ ഒക്കെ ഈ കാരണം കൊണ്ട് പോയി. ഞങ്ങളിപ്പോൾ പിന്നെ നല്ലൊരു മനസ്സിൽ സമാധാനത്തിലാണ് പോകുന്നത്. ഇത്രയും നല്ലൊരു നാടകമായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അവസാനം ഇവർ ഈ ആൾക്കാർ ഈ മുഴുവൻ കസേര ഇരിക്കണമെന്ന് വാശി പിടിച്ച ആൾക്കാർ മുഴുവൻ നാടകത്തിൻ്റെ ഭാഗമായി മാറുക ചെയ്ത്.
52 കലാകാരന്മാരുള്ള ഈ നാടക വേദി ഞങ്ങൾക്ക് അവിചാരിതമായിട്ട് രണ്ട് നഷ്ടങ്ങൾ കുടുങ്ങി എന്നുള്ളതാണ് സത്യം. 2021-ൽ അതേപോലെ 2024-ലും ഞങ്ങൾക്ക് രണ്ട് കലാകാരന്മാരെ നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു ദുഃഖം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതും യങ്ങായിട്ടുള്ള കലാകാരന്മാരാണ്, വളരെ ആക്റ്റീവായിരുന്നു. ഞങ്ങളതിൽ നല്ല പ്രധാനപ്പെട്ട വേഷം ചെയ്തിരുന്ന കുട്ടികളാണ്. ഒന്ന് ഫഹദ്, അതേപോലെ കീഴോർമ്പുള്ള റിസ്ബിൻ. അതിൻ്റെ ഒരു വേർപാടിൻ്റെ ദുഃഖം ഞങ്ങളുടെ മനസ്സിലും എല്ലാം അലട്ടുന്നുണ്ട്.